എക്സ്ക്ലൂസീവ് ഹാൻഡ്ലൂം സാരികളുടെ വിപുലമായ ശേഖരവുമായി കണ്ണൂരിൽ എക്സിബിഷൻ ആരംഭിച്ചു. തളാപ്പ് സൺഷൈൻ ഹെറിറ്റേജിൽ നടക്കുന്ന എക്സിബിഷനിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നെയ്തെടുത്ത സാരികളാണ് ഉള്ളത്. കണ്ണൂർ തളാപ്പിലെ ടെന്നീസ് കോർട്ടിന് എതിർവശത്തുള്ള സൺഷൈൻ ഹെറിറ്റേജിലാണ് എക്സ്ക്ലൂസീവ് ഹാൻഡ്ലൂം സാരികളുടെ എക്സിബിഷൻ നടക്കുന്നത്. Maheshwari silks, Guinea matka saris, linen Paithani saris, Kalyani cotton, Kanchi cotton തുടങ്ങിയവയുടെ വിപുലമായ ശേഖരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. രണ്ടായിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെയുള്ള സാരികളാണ് ഇവിടെയുള്ളത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നേരിട്ട് നെയ്തെടുത്തവയാണ് എന്നതാണ് സാരികളുടെ പ്രത്യേകത. രാവിലെ പത്ത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയാണ് എക്സിബിഷൻ. വൻ വിലക്കുറവിലാണ് സാരികൾ വിൽപ്പനയ്ക്കായി ഒരുക്കിയിരിക്കുന്നത്. ഈ മാസം ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ പ്രത്യേക ഡിസ്കൗണ്ടും ഉപഭോക്താക്കൾക്കായി നൽകും. ഇരുപത്തിയൊൻപതിന് എക്സിബിഷൻ സമാപിക്കും. News desk, Kannur vision.